ഈ കൊടിയാണ് നീ അത് തന്ത എടുത്താ കേട്ടല്ലേ?
എന്തോ എന്തോ
ആ, ഈ കൊടി കുത്തിയിട്ടുണ്ട്. ഇത് നിന്റെ ഇത് വേലക്കാരനോ നിന്റെ തന്തയോ നിന്റെ തള്ളയോ എടുത്താ അനുഭവിക്കുന്നു.
ഇപ്പൊ എടുക്കാം,
ഇത്രയും തുണി
നീ പോടാ, നീ നീ പോ നീ.
ഇപ്പൊ എടുക്കാം.
നീ വഴക്ക് നീക്കിയെന്നോ നീ?
ഉടക്കുണ്ടാക്കാനാണോ?
വെല്ലുവിളിക്കുന്നോ നീ?
എന്തോ
വെല്ലുവിളിക്കുന്നോ നീ? കമ്മ്യൂണിസ്റ്റ് വെല്ലുവിളിക്കോ നീ? നീ കമ്മ്യൂണിസ്റ്റ് വെല്ലുവിളിക്കോ? ചുമ്മാ വെല്ലുവിളിക്കോ? നീ സി പി ഐ വെല്ലുവിളിക്കുന്നേ.
ഞാൻ വെട്ടും. എൻ്റെ പാർട്ടിയെ തൊട്ട് കളിച്ച കാലും കൈയും ഞാൻ വെട്ടും.
അത് ഇതിന് പാർട്ടി
ഇടിച്ചോ?
ഇത് കമ്മ്യൂണിസ്റ്റ് മണ്ഡലം പറ. ഇടിച്ചാ നിന്നെ കാലേ വിട്ടും. വണ്ടി ഇടിച്ചാ നിന്നെ കാലേ വിട്ടും.
വണ്ടി ഇടിച്ചോ? വണ്ടി ഇടിച്ചോ?
ഇതാ വണ്ടി ഇടിച്ചാ കാലേ വിട്ടും.
വണ്ടി ഇടിച്ചോ?
നീ വണ്ടി ഇടിച്ചാ നിന്നെ കാലേ വിട്ടും.
എന്തുവാ? എടാ എന്റെ വസ്തുവാടാ ഇത്. എടാ എന്റെ വസ്തുവാടാ ഇത്. എടാ നീ ആരാ? എടാ നീ ആരാ? എവിടെ കെട്ടുണ്ടോ അവിടെ വരും. എവിടെ കെട്ടുണ്ടെങ്കിലും അവിടെ വരും. ഇയാൾ ആരടേ? ഞാൻ ഏതെങ്കിലും കൈ കയറിയിട്ടുണ്ടോ? ഇപ്പഴും കരമടക്കുന്ന ഇത്.
അത് പെർമിറ്റ് എടുത്ത് ചെയ്യുക.
ആ, അത് അവന് പറയേണ്ട കാര്യമില്ല.
അതല്ല, പെർമിറ്റ് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നിങ്ങളോട് പറഞ്ഞിരുന്നു.
എന്തുവാ? അവൻ എവിടെ കെട്ടുണ്ടെങ്കിലും അടി ഉണ്ടാക്കാൻ ചെല്ലും.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നെല്ലിക്കുന്നം വിലങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊടി തിരികെയാണ്. ഈ കൊടി സി പി ഐയുടെ നമ്മുടെ ഒരുപാട് മഹാന്മാരായ നേതാക്കന്മാർ സാധാരണക്കാരുടെ അവകാശ നേട്ടത്തിന് വേണ്ടി ഒരുപാട് പിടിച്ച കൊടിയാണ്. അവരെയൊക്കെ നാണം കെടുത്തുന്ന പരിപാടിയാണ് ഇവിടുത്തെ ചോട്ടാ നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ വരുമല്ലേ, ഏകദേശം രണ്ട് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ ഇലക്ഷൻ ആ ഇലക്ഷന് മുമ്പെങ്കിലും ഇവന്മാർക്ക് മാന്യന്മാരായെന്നെങ്കിലും ഭാവിച്ച് നടന്നൂടെ? പബ്ലിക്കായിട്ട് റോഡിന്റെ നടുവിൽ കയറി വെല്ലുവിളിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തൊട്ടാൽ കാല് വെട്ടുമെന്ന് പറയുക, എന്നിട്ട് പ്രായമായൊരു അമ്മയെ പിടിച്ചു തള്ളുക, പിന്നെ അവരടുത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുക, പിന്നെ അവർക്ക് ഇടപെടേണ്ട ഒരു കാര്യമല്ലാഞ്ഞിട്ട് പോലും വേറൊരു വാർഡിൽ വന്നിട്ട് അവർ അവിടുത്തെ കാര്യങ്ങൾ ഇടപെട്ട് അവിടെ അവിടെ അവരെ ഭരിക്കാൻ നോക്കുക. ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി മറ്റുള്ളവരൊക്കെ ഈ കാര്യത്തിൽ ഇടപെടാനും സർക്കാരിൻ്റെ രീതിയിൽ അവർ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അവിടെയാണ് ഒരു വാർഡ് മെമ്പർ വന്ന് ഷോ കാണിച്ചിട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ഈ പാർട്ടി കൊടിയാൻ കുത്തി. ഈ കൊടി ഊരിയാൽ വിവരം അറിയുന്ന വന്നിട്ട് അതിന് ഈ കൊടി ഊരത്തില്ല. ഈ കൊടി അവന്മാരെ കൊണ്ട് തന്നെ അഴിപ്പിച്ച് വെപ്പിക്കണം, എന്നിട്ട് മാപ്പും പറയിപ്പിക്കണം. എന്നിട്ട് ഇത് എത്ര പേര് കാണുന്നതാണ്? ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെന്നും ഒക്കെ പറയിപ്പിക്കാൻ വേണ്ടി കാരണം ഇതുപോലുള്ളമാരെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്താലേ ഈ പാർട്ടി ഗുണം പിടിക്കൂ. അത്രേ എനിക്ക് പറയുള്ളൂ.
പിന്നെ മെമ്പർ ഇങ്ങോട്ട് വരുന്നു, അതിൻ്റെ പുറകെ ഒത്തിരി പേര്, ഒത്തിരി മെമ്പർമാർ, അതിൻ്റെ പുറകെ പഞ്ചായത്ത് സെക്രട്ടറി വണ്ടിയായിട്ട്. അങ്ങനെ വന്നപ്പം ഞങ്ങളറിയുന്നില്ല ഇതൊന്നും. ഇങ്ങോട്ട് വന്ന് ഇവിടെ നിർത്തിയപ്പോൾ ഇവൻ ഞങ്ങൾ കാറ് അങ്ങോട്ട് ഇറങ്ങി തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് വന്ന് പിടിച്ച് നീ എന്നെ ഇടിച്ചു കൊല്ലുവോടാ എന്ന് ചോ.